മത്തിക്കും അയലയ്ക്കും വില കുതിച്ചുയരുന്നു. 200 മുതൽ 240 രൂപ വരെയാണ് വില വർദ്ധിച്ചത്. കനത്ത ചൂടിൽ ഇവയുടെ ലഭ്യത കുറവാണ് വില വർദ്ധിക്കാൻ കാരണമായി കച്ചവടക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്.
മലയാളികളുടെ തീന്മേശയിലെ പ്രിയപ്പെട്ട വിഭവങ്ങളാണ് മത്തിയും അയലയും. എന്നാൽ ഇപ്പോൾ ഇവ വാങ്ങിക്കഴിച്ചാൽ കീശ കാലിയാകും. 100-ഉം 120-ഉം രൂപ വിലയുണ്ടായിരുന്ന മത്തിക്കും അയലയ്ക്കും കിലോയ്ക്ക് 200 രൂപ മുതൽ 240 രൂപ വരെയാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. കനത്ത ചൂടിനെ തുടർന്ന് ചെറുമത്സ്യങ്ങൾ ഉൾക്കടലിലേക്ക് വലിഞ്ഞതോടെ ഇവയുടെ ലഭ്യതയും കുറഞ്ഞു. ഇതാണ് വിലവർദ്ധനവിന് കാരണമായി കച്ചവടക്കാർ പറയുന്നത്.
ഒരു പിന്നെ വെള്ളയിൽ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ മീൻ ആവേണ്ടതാണ്. അവിടെ നിന്ന് മീൻ കുറവാണ്. അവിടുത്തെ ബോട്ടും തോണികളൊക്കെ കരക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. കുറഞ്ഞ തോണികൾ മാത്രം പോയിട്ട് കിട്ടുന്ന കുറഞ്ഞ മീനുകൾ മാത്രമേ ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ലഭിക്കുന്നുള്ളൂ.
അതേസമയം ചൂത, മാന്തൽ, കിളിമീൻ, ഏട്ട എന്നിവയ്ക്കെല്ലാം മുൻപുണ്ടായിരുന്ന വില തന്നെയാണെന്നും കച്ചവടക്കാർ പറയുന്നു. News bureau, Bathery.